ഭയങ്കര അൺഎത്തിക്കൽ ഗെയിമാണ് Bigg Boss. She's bullshitting me. I want to come to right now, Bigg Boss.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ anumol ഒരു ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ്. അതായത് ജിസേലും ആര്യനും തമ്മിലുള്ള ഒരു ലവ് ട്രാക്ക് അത് വളരെ മോശമാണെന്ന രീതിയിൽ anumol സംസാരിക്കുന്നുണ്ട്. ന്യൂ പ്രോമോയിൽ anumol സംസാരിക്കുന്നത് ഇങ്ങനെയാണ്: ആര്യനും ജിസേലിനും പുറത്തൊരു ലൈഫുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതുവരെ മിണ്ടാതിരുന്നത് എന്ന രീതിയിലാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. ഇത് കേട്ടുടനെ Aryan വളരെ വയലൻ്റ് ആവുകയും ഇത് വളരെ അൺഎത്തിക്കൽ ഗെയിമാണ് കളിക്കുന്നതെന്ന് പറഞ്ഞ് തന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കണമെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നതും നമുക്ക് കാണാം. ഇവർ ഇരുവരും ഒന്നിച്ചൊരു പുതപ്പിനടിയിൽ എന്നതാണ് anumol ആരോപിക്കുന്ന പ്രശ്നം. പക്ഷേ ഒരുപക്ഷെ ഇവർ ഒരു പുതപ്പിൻ്റെ അടിയിൽ കിടക്കുകയോ കിടക്കാതിരിക്കുകയോ ഒന്നും അനുമോളുടെ ഒരു പ്രശ്നമായി മാറേണ്ട കാര്യമല്ല. പിന്നെ അവർ തമ്മിലുള്ളൊരു ഗെയിം സ്ട്രാറ്റജിയും anumol നോക്കേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇൻഡിവിജ്വൽ ഗെയിംസ് കളിച്ച് മുന്നേറുക. അപ്പോൾ അവരൊരു ലവ് സ്ട്രാറ്റജി മുന്നോട്ട് കൊണ്ടുപോകുന്നെങ്കിൽ അതിങ്ങനെ anumol ഇങ്ങനെ സംസാരിക്കണമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ സംസാരിക്കണ്ട എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അവരൊരു പക്ഷേ ഒന്നിച്ച് കിടന്ന് പുതപ്പ് മൂടി സംസാരിക്കുന്നതായിരിക്കാം. കാരണം മൈക്കില്ലാതെ ഇരിക്കാൻ പറ്റിയ ഒരു അവസരമാണല്ലോ അത്. ഒരു പക്ഷേ അതാണെങ്കിലും അവർ പരസ്പരം സംസാരിക്കണം. കാരണം പുതപ്പിനടിയിൽ എന്താണ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ എന്തായാലും അനുമോൾക്കും കഴിയില്ല, ക്യാമറകൾക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് അത്തരമൊരു ആരോപണം ഉന്നയിക്കാൻ പറ്റില്ല എന്നത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് ആര്യനും ജിസേലും ആ ഒരു ബിഗ് ബോസ് മത്സരത്തിൽ ഏറ്റവും സ്ട്രോങ് ബോണ്ട് കീപ്പ് ചെയ്യുന്ന രണ്ട് മത്സരാർത്ഥികളാണ്. അവർ പരസ്പരം എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നവരാണ്. എപ്പോഴും ക്യാപ്റ്റൻസ് ആവാൻ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളാണിവർ. അവരുടെ ഒരു ബോണ്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ബോണ്ടാണ്. അതുകൊണ്ട് തന്നെ അവർ ഇത്തരത്തിലൊരു മോശകരമായ കാര്യം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പ്രത്യേകിച്ച് ഇത്രയും ക്യാമറകളുള്ള സ്ഥലത്ത് അവർ വൃത്തി, കാരണം അങ്ങനെ ചെയ്യണമെങ്കിൽ വേറെ സ്ഥലമുണ്ടല്ലോ, ഡ്രസ്സിങ് റൂമുണ്ടല്ലോ. അപ്പോൾ അനുമോൾക്ക് ആദ്യം മുതലൊരു കുലസ്ത്രീ സദാചാര ബോധം കൂടുതലുള്ള വ്യക്തിയാണ്. പക്ഷേ ഒരു ലവ് ട്രാക്കിന് ഒരു അവസരം ഉണ്ടെങ്കിൽ ലവ് ട്രാക്ക് ഇടും എന്നുകൂടി വിചാരിച്ചിട്ടുണ്ടായിരുന്നു അനു. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് അനുമോളും ആര്യനും കൂടി ഒരു ലവ് ട്രാക്ക് ഇടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെറിയ സംസാരമൊക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ വേണ്ടിയിരുന്നോ? ഒരു പക്ഷേ അനുമോളെ പ്രൊവോക്ക് ചെയ്യാൻ അവർ എന്തെങ്കിലും കാണിച്ചതും ആവാം. കാരണം anumol ശ്രദ്ധിക്കും, ഇത് ചിലപ്പോൾ ഒരു അടിയാക്കും എന്ന രീതിയിലൊക്കെ ഇവർ ഉള്ളിൽ വേറൊരു കളി കളിച്ചിട്ടുണ്ടോ എന്നും ഒരു സംശയം ഇല്ലാതില്ല. കാരണം ജിസേലും ആര്യനുമാണ് അനുമോളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ഏതറ്റം വരെ പോകാൻ റെഡിയായി നിൽക്കുന്ന ഒരു മത്സരാർത്ഥികളാണ്. കാരണം ഇരുവരും തമ്മിൽ ഭയങ്കര പേഴ്സണൽ ഗ്രഡ്ജാണ്. അനുമോൾക്ക് ജിസേലിനോടും ജിസേലിന് അനുമോളോടും ഈക്വലി റെസ്പോൺസിബിളാണ് അവിടെയുള്ള എല്ലാ പ്രശ്നങ്ങളിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഇങ്ങനെ പ്രൊവോക്കിംഗ് സിറ്റുവേഷൻ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാവാം. കാരണം ഒരു മോശം അത്രയും ക്യാമറകൾക്ക് മുന്നിൽ നിന്ന് കാണിക്കാൻ ആർക്കും ധൈര്യപ്പെടുത്തൽ ആരും ചെയ്യത്തുമില്ല. പിന്നെ അവർക്ക് ചെയ്യണമെങ്കിൽ അവിടെ എത്രയോ സ്ഥലങ്ങളുണ്ടാവും. പ്രത്യേകിച്ചും ഡ്രസ്സിങ് റൂമിലൊന്നും ക്യാമറയുള്ള സ്ഥലമല്ല. അപ്പോൾ എന്ത് വേണമെങ്കിലും അവിടെ കയറി ചെയ്യാലോ. അതിനിപ്പോൾ പുറത്ത് എന്തെങ്കിലും മോശമായി ചെയ്യണമെന്നുണ്ടെങ്കിൽ പുറത്ത് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. അതായത് anumol എന്ന കുലസ്ത്രീയെ അതല്ലെങ്കിൽ സദാചാരത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്ന അനുമോളെ ഒന്ന് പ്രകോപിപ്പിക്കാൻ കളിച്ച കളിയായിക്കൂടാ എന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ ഇവർ ഒരു ഗെയിം സ്ട്രാറ്റജിയായിട്ട് ചെയ്തതാണെങ്കിൽ ന്യായം തീർച്ചയായിട്ടും അവരുടെ ആക്ടിംഗ് ആണ്. ജിസേലിൻ്റെയും ആര്യൻ്റെയും ഭാഗത്ത് തന്നെയാവും. അവിടെ anumol തെറ്റുകാരിയാവും. ഇനിയിപ്പോൾ അനുമോൾക്ക് ഇവർ തെറ്റുകാരല്ല എന്ന് പ്രൂവ് ചെയ്യാനുള്ള വലിയ കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അതിനുള്ള പ്രൂഫൊന്നും ഇല്ലല്ലോ. കാരണം പുതച്ച് മൂടി കിടക്കുകയാണെങ്കിൽ അനുമോൾക്ക് ഒരാൾ പുതച്ച് മൂടി കിടക്കുന്ന തെറ്റെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ ഈ കാര്യത്തിൽ ഫെയിലായി പോകാൻ പോകുന്നത് എനിക്ക് അനുമോളാണെന്നാണ് തോന്നുന്നത്. എനിക്കൊന്ന് anumol too മച്ചായിട്ട് ജിസേലിൻ്റെയും അവരുടെ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് പീപ്പ് ചെയ്യുന്നത് വളരെയധികം ഇറിറ്റേറ്റിംഗ് ഗെയിമായിട്ട് ജിസേലിന് തോന്നുന്നുണ്ട്. അതിന് മാക്സിമം ജിസേൽ തിരിച്ചും പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. ഇതൊരു ഭയങ്കര ഡേർട്ടി ഗെയിമായിട്ട് മാറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് ഗ്രൂപ്പായിട്ട് തീരും. കുറേ പേര് ജിസേലിൻ്റെ ഭാഗം കൂടുന്നവർ, കുറേ പേര് അനുമോളുടെ ഭാഗം കൂടുന്നവർ. അങ്ങനെ anumol വേഴ്സസ് ജിസേൽ എന്ന് പറയുന്ന ഒരു യുദ്ധമായിട്ട് ഇത്തവണത്തെ ബിഗ് ബോസ് മാറാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. എന്നാലും നിങ്ങൾ പറയൂ, നിങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണ്? anumol പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? അത് വിശ്വസിക്കാൻ യോഗ്യമായ കാര്യമാണോ? ഇതിനെക്കുറിച്ച് നിങ്ങൾ ലൈവൊക്കെ കണ്ടവർ പറയുക. കാരണം പല ലൈവുകളും കാര്യങ്ങളും ഞാൻ കാണാത്തത് കൊണ്ട് എനിക്ക് ആര് തെറ്റ് ആര് ശരിയെന്ന് ഇവിടെ കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല. പരസ്പരം പ്രൊവോക്കിംഗ് ഗെയിം നടത്തുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് Aryan ആകെ തകർന്ന് തരിപ്പണമായി കരഞ്ഞ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കൂ, അതുപോലെ അനുമോളെ അടിക്കാനൊക്കെ ചെല്ലുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. Aryan കരഞ്ഞ് നിലവിളിച്ച് ബിഗ് ബോസിനോട് സംസാരിക്കുന്നുണ്ട്. ഒരു അൺഎത്തിക്കൽ ഡേർട്ടി ഗെയിമാണ് anumol കളിക്കുന്നതെന്ന് പറഞ്ഞാണ് കരയുന്നത്. നമുക്ക് കാണാം എന്തൊക്കെ ഇനി സംഭവിക്കുമെന്ന്. anumol ഒന്നും ഒതുങ്ങിയില്ലെങ്കിൽ അനുമോളുടെ ഗെയിം പകുതി വഴിക്ക് വെച്ച് ഇല്ലാതാവുന്ന ലക്ഷണവും കാണുന്നുണ്ട്.